ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ കിഴക്കൻ തുർക്കിസ്ഥാനിലെ കുച്ചാറിൽ നിന്നും ഒരു കയ്യെഴുത്തുപ്രതി കണ്ടെത്തി. അതെന്താണെന്ന് മനസ്സിലാക്കാനാകാതെ ബ്രിട്ടീഷുകാർ ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാളിന്റെ പ്രസിഡന്റായ കേണൽ ജെ വാട്ടർഹൌസിന് അയച്ചുകൊടുത്തു. അവിടെ നിന്നുമായിരുന്നു ലോകം അറിയപ്പെടാതിരുന്ന ആദ്യ സർജനിലേക്ക് ചരിത്രം തുടങ്ങുന്നത്. വിശ്വാമിത്ര മുനിയുടെ മകനായാണ് സുശ്രുതൻ ജനിക്കുന്നത്. കാശിയിലെ രാജാവായ ധനധ്വനിയുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം. മനുഷ്യ ശരീരഘടനയോടും രോഗശമനത്തോടുമുള്ള പാഷൻ അദ്ദേഹത്തെ നൂതന സാങ്കേതിക വിദ്യ പരിശീലിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ഇതിനായി യുദ്ധത്തിൽ മരണപ്പെട്ട സൈനികരുടെ ഡെഡ് ബോഡി പരീക്ഷണ നിരീക്ഷണങ്ങൾക്കായി ഉപയോഗിച്ചു. തന്റെ അറിവുകളും ആശയങ്ങളും സംസ്കൃത ശ്ലോകങ്ങളായി എഴുതി വയ്ക്കുക പതിവായിരുന്നു. അദ്ദേഹത്തിന്റെ അറിവിനോടൊപ്പം തന്നെ കയ്യെഴുത്തുപ്രതികളുടെ എണ്ണവും കൂടിക്കൊണ്ടിരുന്നു. അവയെ ചരിത്രകാരന്മാർ രണ്ട് ഓളിയമായി വേർതിരിച്ചു. പൂർവതന്ത്രം, ഉത്തരതന്ത്രം എന്നറിയപ്പെടുന്ന സുശ്രുത സംഹിതയാണ് ആ കയ്യെഴുത്തുപ്രതികൾ. ഇന്നത്തെ മോഡേൺ മെഡിക്കൽ സയൻസിന്റെ ബേസായി ലോകം ഈ മെഡിക്കൽ ഗ്രന്ഥത്തെ കണക്കാക്കുന്നു. സുശ്രുത സംഹിതയിൽ പ്ലാസ്റ്റിക് സർജറി, ഒഫ്താൽമോളജി, ഓർത്തോപീഡിക്സ് എന്നിവ ഉൾപ്പെടെ വിവിധ ശസ്ത്രക്രിയാ നടപടിക്രമങ്ങളും വിശദീകരിക്കുന്നു. യുദ്ധത്തിൽ മൂക്ക്, ചെവി, ചുണ്ടുകൾക്ക് പരിക്ക് സംഭവിച്ചാലോ വികലമായതോ ആയ ശരീരഭാഗങ്ങൾ പുനർനിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. മൂക്ക് പുനർനിർമ്മാണം ഇന്നത്തെ റിനോപ്ലാസ്റ്റി പ്രക്രിയയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ സംഭാവന. കേടായതോ നഷ്ടപ്പെട്ടതോ ആയ മൂക്ക് പുനർനിർമ്മിക്കുന്നതിന് നെറ്റിയിൽ നിന്നും ചർമ്മത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് ശരിയാക്കുന്നു. ഇതായിരുന്നു സുശ്രുതന്റെ റിനോപ്ലാസ്റ്റി. നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇതേ പ്രക്രിയ സമാനതകളില്ലാതെ തുടരുന്നു. കണ്ണിലെ തിമിരം നീക്കം ചെയ്യലും സിസേറിയനും ഉൾപ്പെടെ മുന്നൂറിലധികം ശസ്ത്രക്രിയകൾ സുശ്രുതൻ നടത്തി. ഓപ്പറേഷനായി നൂറ്റി ഇരുപതിലധികം വ്യത്യസ്ത ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചു. അവയിൽ പലതും അദ്ദേഹം രൂപകൽപ്പന ചെയ്തതാണ്. ഓപ്പറേഷനു മുൻപ് അദ്ദേഹം രോഗികൾക്ക് സെഡേഷൻ നൽകിയിരുന്നു. സുശ്രുത സംഹിത അറബി, പേർഷ്യൻ, ലാറ്റിൻ എന്നീ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. കിഴക്കൻ തുർക്കിയിൽ നിന്നും ലഭിച്ച പേർഷ്യൻ പതിപ്പിൽ നിന്നുമാണ് സുശ്രുതനെ കുറിച്ച് ലോകമറിഞ്ഞത്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ഇന്ത്യയിലെ വാരണാസിയിൽ സുശ്രുത മ്യൂസിയം പ്രവർത്തിക്കുന്നു. ശസ്ത്രക്രിയാ മേഖലയിലെ ഗവേഷണവും വിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ സുശ്രുത ചെയർ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ശസ്ത്രക്രിയാ രംഗത്തെ മികച്ച സംഭാവനകളെ അംഗീകരിക്കുന്നതിനായി സുശ്രുത അവാർഡുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു ലെജൻഡിനെ കാലം അവഗണിക്കപ്പെട്ടു എന്നതും മറ്റൊരു സത്യം.